കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി ജയിൽ ചാടി. ഈ വാർത്ത പരന്നപ്പോൾ സ്വാഭാവികമായും ആളുകൾ സംശയിച്ചത് അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ്. ഇതേ സംശയം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് 2016-ലും ഉണ്ടായിട്ടുണ്ട്. തൃശൂർ ജില്ലാ അതിവേഗ കോടതി ഗോവിന്ദച്ചാമിക്ക് വധശിക്ഷ വിധിക്കുകയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു. എന്നാൽ അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 2016-ൽ ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ റദ്ദാക്കുകയും ജീവപര്യന്തം തടവിന് വിധിക്കുകയും ചെയ്തു. അന്ന് വധശിക്ഷ റദ്ദാക്കിക്കൊണ്ട് സുപ്രീം കോടതി ചോദിച്ച ഒരു ചോദ്യം, ഒരു കൈ മാത്രമുള്ള ഈ മനുഷ്യൻ ഇത്ര വലിയ ക്രൂരകൃത്യം ചെയ്തു എന്ന് എങ്ങനെ വിശ്വസിക്കുമെന്നാണ്. ഇപ്പോൾ ഇതാ ആ സംശയവും മാറിക്കിട്ടിയിരിക്കുകയാണ്. ഇതേ ഗോവിന്ദച്ചാമി തന്നെ അതേ ഒരു കൈ കൊണ്ട് മാത്രം അതീവ സുരക്ഷയുള്ള കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിക്കടക്കുകയും രക്ഷപ്പെടാൻ വേണ്ടി കിണറ്റിലേക്ക് ചാടുകയും ആ കിണറ്റിൽ പിടിച്ചു നിൽക്കുകയും ചെയ്തിരിക്കുകയാണ്. ജയിലിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ ഗോവിന്ദച്ചാമിക്ക് സഹായം കിട്ടിയിട്ടുണ്ട് എന്ന് പല കോണുകളിൽ നിന്നും ചില ആളുകൾ പറയുന്നുണ്ട്. സഹായം കിട്ടിയാലും ഇല്ലെങ്കിലും ഇത്ര വലിയ രണ്ട് മതിലുകൾ ചാടിക്കടന്ന് കിണറ്റിലേക്ക് ചാടി അവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് എന്തും ചെയ്യാൻ ആ ഒരൊറ്റ കൈ മാത്രം മതിയെന്ന് അയാൾ തന്നെ തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വധശിക്ഷ റദ്ദാക്കിയ ആ സുപ്രീം കോടതിയുടെ വിധി പുനഃപരിശോധിക്കുകയും അയാളെ തൂക്കിക്കൊല്ലുകയും വേണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടാണ് അയാളെ തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നത്? ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിൽ മുൻ സീനിയർ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിട്ടുള്ളത്. അദ്ദേഹത്തോട് ഗോവിന്ദച്ചാമി ജയിലിൽ വെച്ച് പറഞ്ഞുവത്രേ, ഞാൻ ഈ ജയിൽ ചാടും, ജയിൽ ചാടിക്കഴിഞ്ഞാൽ നിങ്ങളെ കെട്ടിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ മക്കളെ പീഡിപ്പിക്കുമെന്നാണ്. ഇത്രയും വലിയ പക അദ്ദേഹത്തോടുണ്ടാകാനുള്ളതിന്റെ കാരണം ജയിലിന്റെ നിയമങ്ങൾ അനുസരിക്കണമെന്ന് ഗോവിന്ദച്ചാമിയോട് പറഞ്ഞതിന്റെ പേരിലാണ്. അത്രയും വലിയ ക്രൂരനായ കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി, അയാളെ ഇനിയും തീറ്റിപ്പോറ്റാതെ എത്രയും പെട്ടെന്ന് തൂക്കിക്കൊല്ലുകയാണ് വേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും ചില ആളുകൾ ചോദിച്ചേക്കാം, നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നവർ തന്നെ ഗോവിന്ദച്ചാമിയെ തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നത് ഇരട്ടത്താപ്പല്ലേ?
നിമിഷപ്രിയ ചെയ്തതും കൊടും ക്രൂരകൃത്യമാണ്, ഗോവിന്ദച്ചാമി ചെയ്തതും ക്രൂരകൃത്യമാണ്. കേൾക്കുമ്പോൾ ന്യായമായ ചോദ്യമാണെന്ന് തോന്നിയേക്കാം. എന്നാൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടും രണ്ട് രാജ്യത്താണ്. രണ്ട് രാജ്യത്ത് രണ്ട് രാജ്യത്തിൻ്റെതായ നിയമങ്ങളാണ്. നമ്മുടെ രാജ്യത്ത് ഒരാളൊരു ക്രൂരകൃത്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇരയാക്കപ്പെട്ടവരുടെ കുടുംബത്തിന് അയാളുടെ വിഷയത്തിൽ യാതൊരു വിധത്തിലുമുള്ള ഇടപെടലുകൾ നടത്താൻ കഴിയില്ല. ഉദാഹരണത്തിന് ഗോവിന്ദച്ചാമി തന്നെ എടുക്കുക. സൗമ്യ എന്ന നമ്മുടെ സഹോദരിയെ അതിക്രൂരമായിട്ടാണ് ഗോവിന്ദച്ചാമി ബലാത്സംഗം ചെയ്തത്. അതിക്രൂരമായിട്ടാണ് മർദ്ദിച്ചതും ആക്രമിച്ചതും കൊലപ്പെടുത്തിയതും. എന്നാൽ ഗോവിന്ദച്ചാമി അറസ്റ്റിലാകുന്നതോടുകൂടി ഇരയാക്കപ്പെട്ട സൗമ്യയുടെ കുടുംബത്തിന് നീതി കിട്ടിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ശിക്ഷ വിധിച്ചാൽ തന്നെ ജീവപര്യന്തം ശിക്ഷയാണെങ്കിലും സൗമ്യയുടെ ഇരയാക്കപ്പെട്ട കുടുംബത്തിന് നീതി കിട്ടിയെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം സൗമ്യയുടെ അമ്മ ഇന്നലെയും കൂടി മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നു പറഞ്ഞത് ഗോവിന്ദച്ചാമിയെ തൂക്കിക്കൊല്ലണമെന്നാണ്. എന്റെ മകൾക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഗോവിന്ദച്ചാമിയും ഇവിടെ ജീവിക്കാൻ പാടില്ല എന്ന് ഇരയാക്കപ്പെട്ട സൗമ്യയുടെ അമ്മ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇരയാക്കപ്പെട്ട കുടുംബത്തിന് നീതി കിട്ടുന്നത്? എന്നു മാത്രമല്ല, ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട് ജയിലിലേക്ക് പോയാലോ സുഭിക്ഷമായ ഭക്ഷണം സ്വീകരിക്കാനും കഴിയില്ല. പക്ഷേ ഇരയാക്കപ്പെട്ട ആ തലാലിന്റെ കുടുംബത്തിന് നീതിക്ക് വേണ്ടി ആവശ്യപ്പെടാനും അവരുടെ മനസ്സിന് സമാധാനം കിട്ടും. അതുകൊണ്ട് തന്നെ ജയിലിനകത്ത് ഗോവിന്ദച്ചാമി ഉണ്ടും ഉറങ്ങിയും സുഖമായി ജീവിക്കുമ്പോഴും ഇരയാക്കപ്പെട്ടവരുടെ കുടുംബം, മാതാപിതാക്കൾ വേദനയോടുകൂടി മകളെയോർത്ത് കഴിയുകയാണ്. ഇവിടെ എവിടെയാണ് ഇരയാക്കപ്പെട്ടവർക്ക് നീതി കിട്ടുന്നത്? അവരാഗ്രഹിക്കുന്നത് അവൻ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ നിങ്ങൾ നോക്കൂ, നേരെ യമനിലേക്ക് പോയാൽ തലാൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. അതിക്രൂരമായി അയാളുടെ ശരീരം 110 കഷ്ണങ്ങളാക്കി തുണ്ടം തുണ്ടമാക്കി മുറിച്ച് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. ചെയ്തത് ഏറ്റവും ക്രൂരമായ പ്രവർത്തനമാണ്, ഒരു സംശയവുമില്ല, ന്യായീകരിക്കാനും കഴിയില്ല. പക്ഷേ ഇരയാക്കപ്പെട്ട ആ തലാലിന്റെ കുടുംബത്തിന് നീതിക്ക് വേണ്ടി ആവശ്യപ്പെടാനും അവരുടെ മനസ്സിന് സമാധാനം കിട്ടാനുമുള്ള വകുപ്പ് അവിടെയുണ്ട്. നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണമെന്ന് തന്നെയാണ് ഇപ്പോഴും തലാലിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. കാരണം അവർ ഇരയാക്കപ്പെട്ടവരാണ്. അവരുടെ മനസ്സിന്റെ വേദന അവർക്ക് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയ ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന അവരുടെ തീരുമാനം ന്യായമാണ്. എന്നാൽ അവരോട് സംസാരിച്ച് നിങ്ങൾ ക്ഷമിച്ചാൽ, പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ വജസാഉ സയ്യിഅത്തിൻ മിസ്ലുഹാ, ഒരു തിന്മയ്ക്ക് അതുപോലെ തന്നെയുള്ള തിന്മയാണ് പ്രതിഫലം. ഫമൻ അഫാ വ അസ്ലഹ ഫഅജ്റുഹു അലല്ലാഹ്. ആരെങ്കിലും മാപ്പ് കൊടുക്കുകയും നന്മ ചെയ്യുകയും ചെയ്താൽ അവന് ലഭിക്കുന്ന പ്രതിഫലം അള്ളാഹുവിന്റെ അടുത്തു നിന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് സംസാരിച്ച് അവരുടെ മനസ്സിലെ നീറ്റൽ അള്ളാഹുവിനു വേണ്ടി ക്ഷമിക്കാൻ തയ്യാറാകുന്നതോടുകൂടി വേണമെങ്കിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാൻ ആ കുടുംബത്തിന് ഇടപെടൽ നടത്താം. അപ്പോഴും കുടുംബത്തിന് നീതി ലഭിക്കുകയാണ്, അവരുടെ മനസ്സിന് സമാധാനം ലഭിക്കുകയാണ്. അവരുടെ പ്രതികാരം അവർ തന്നെ മറക്കുകയും അവരുടെ വേദന അവർ തന്നെ ക്ഷമിക്കുകയും അള്ളാഹുവിൽ നിന്നുള്ള പ്രതിഫലം ആഗ്രഹിക്കുകയും ചെയ്യുകയാണ്. തലാലിന്റെ കുടുംബത്തിന് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഏത് രീതിയിലാണെങ്കിലും, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതാണെങ്കിലും അല്ലെങ്കിൽ മാപ്പ് കൊടുത്ത് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതാണെങ്കിലും നീതി ലഭിക്കുകയാണ്. എന്നാൽ ഇവിടെ നോക്കൂ, സൗമ്യയുടെ മാതാവ് ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയർ കിട്ടാൻ വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല, പറയാത്ത വേദനകളില്ല, കരയുകയാണ് ആ മാതാവ്. ആ മാതാവ് ഇത്രമാത്രം വേദനിക്കുമ്പോഴും നമ്മുടെ കോടതി ഗോവിന്ദച്ചാമിക്ക് ജീവപര്യന്തം മതിയെന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ ഒരു ഇടപെടലും നടത്താൻ ഒരവകാശവുമില്ല. അപ്പോഴും ഇരയാക്കപ്പെട്ട സൗമ്യയുടെ മാതാവിന്റെ ഉള്ളു പെടയുകയാണ്. അതേസമയം ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയറ് കൊടുക്കുകയാണെങ്കിൽ ആ അമ്മയുടെ മനസ്സിന്റെ നീറ്റൽ അതിന് ശമനം കിട്ടും. അതല്ല, ആ അമ്മ മനസ്സറിഞ്ഞുകൊണ്ട് എന്റെ മകൾ ഏതായാലും പോകാനുള്ളത് പോയി, ഇവനെങ്കിലും രക്ഷപ്പെടട്ടെ, നന്നാകട്ടെ എന്ന് ചിന്തിച്ചാലും അങ്ങനെ ആ അമ്മയുടെ വിശാലമായ മനസ്സുകൊണ്ട് ഗോവിന്ദച്ചാമിക്ക് മാപ്പ് കൊടുത്ത് തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടാൻ അവസരം കൊടുക്കുകയാണെങ്കിൽ അതും ആ അമ്മക്ക് മനസ്സമാധാനം നൽകും. എന്നാൽ ഇവിടെ ആ അമ്മയ്ക്ക് ഒരു ഇടപെടലും നടത്താൻ കഴിയുന്നില്ല. ആ അമ്മയ്ക്ക് ഇപ്പോഴും തന്റെ മകൾക്ക് വേണ്ടി നീതി യാചിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ അമ്മ പറയുന്നത് ഗോവിന്ദച്ചാമിയെ തൂക്കിക്കൊല്ലണമെന്നാണ്. എന്ന് മാത്രമല്ല, ഗോവിന്ദച്ചാമി എന്നത് കൊടും ക്രിമിനലാണ്. എത്രമാത്രം കേസുകൾ അയാളുടെ പേരിലുണ്ട്. എന്തിനധികം സൗമ്യ എന്ന നമ്മുടെ സഹോദരിയെ ആ ഗോവിന്ദച്ചാമി എന്ന മനുഷ്യമൃഗം പിച്ചു ചീന്തുമ്പോ സൗമ്യയുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ തന്നെ, സർജൻ തന്നെ പറയുന്നത് കേട്ടാൽ ഇപ്പോഴും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും. അത്ര വലിയ ക്രൂരത ചെയ്ത ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നറിഞ്ഞപ്പോ ഞെട്ടിയതും പരിഭ്രമിച്ചതും പോസ്റ്റ്മോർട്ടം ചെയ്ത ഇതേ പോലീസ് സർജന, സൗമ്യയുടെ മാതാവാണ്, ജയിലിലെ സീനിയർ അസിസ്റ്റന്റ് ഓഫീസറാണ്. എന്തുകൊണ്ടാണ് ജയിലിൽ കിടന്നു എന്നതുകൊണ്ട് ഗോവിന്ദച്ചാമിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
ജയിലെന്ന് പറയുന്നത് ഇന്നത്തെ സങ്കല്പം മാറ്റിയെടുക്കാൻ വേണ്ടിയാണെന്നാണല്ലോ, കറക്ഷൻ സെന്റർ എന്നാണല്ലോ പറയുന്നത്. എന്നാൽ അതേ ജയിലിൽ ഇത്ര കാലം കഴിഞ്ഞിട്ടും പുറത്തു ചാടണമെന്നും പുറത്തു ചാടിയാൽ ഇനിയും ക്രിമിനൽ സ്വഭാവം കാണിക്കണമെന്നും ചിന്തിച്ച് നടക്കുന്ന ഗോവിന്ദച്ചാമി പോലെയുള്ള ആളുകൾ, അവർക്ക് ജയിലിൽ മട്ടനും ചിക്കനുമൊക്കെ 3 നേരം കൊടുക്കുമ്പോൾ ഇവിടെ ഇരയാക്കപ്പെട്ടവരുടെ ഹൃദയങ്ങൾ എത്രമാത്രം വേദനിക്കുന്നുണ്ടാവും. ഏറ്റവും കുറഞ്ഞത് ജയിലിനകത്ത് കഠിന തടവ് വിധിക്കുകയാണെങ്കിൽ, ജീവപര്യന്തമാണെങ്കിൽ, മുമ്പത്തേതുപോലെ ഇത്തരത്തിലുള്ള കൊടും കുറ്റവാളികൾക്കെങ്കിലും പഴയ ഗോതമ്പുണ്ട കൊടുത്തിരുന്നെങ്കിൽ കുറെയൊക്കെ മാറ്റമുണ്ടായേനെ, കുറെയെങ്കിലും ആശ്വാസമുണ്ടായേനെ.